നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാറെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഒന്നര ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒന്നര ഏക്കർ സ്ഥലമാണ്. ഇരട്ടയാർ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഏലകൃഷിക്കും അതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നിലവിൽ ഈ സ്ഥലത്തുള്ളത് ഗ്രാമ്പുവാണ്. ഇരുപതോളം കായ്ക്കുന്ന ഗ്രാമ്പുണ്ട് ഈ സ്ഥലത്ത്. അതുപോലെ ഈ സ്ഥലത്ത് ഇരുപത്തിരണ്ടോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗം. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ഏരിയയാണിത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്.
Plus two plus two Panniyur five
Panniyur five ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്.
അതുപോലെ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് തൈക്കൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിലവിൽ വീടൊന്നുമില്ല, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്.
ഇരുന്നൂറ് മീറ്റർ
ഇരുന്നൂറോളം തൈക്കൊടിയുണ്ട് നിലവിൽ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ നമുക്ക് ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്ന് സ്ഥലത്തിനുള്ള വഴി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വഴിക്കുള്ള സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് സ്ഥലത്തിലേക്കുള്ള വഴി. പത്തടി വീതിക്കുള്ള വഴിയാണ് പറമ്പ് വരെ നമുക്കുള്ളത്. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഏലകൃഷിക്കും ജാതി കൃഷി കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇരട്ടയാറ്റിൽ നിന്ന് വരുന്ന വഴിയാണിത്. ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. ഒന്നര ഏക്കർ സ്ഥലമാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.